നമസ്കാരം. ലോകത്തെ ഏറ്റവും പഴക്കമുള്ള കലണ്ടർ പുരാവസ്തു ഗവേഷകർ കണ്ടെത്തി. തുർക്കിയിലെ ഗോബഗ്ലി ഡെപ്പെ എന്ന പ്രദേശത്തു നിന്നാണ് ഈ കലണ്ടർ ലഭിച്ചത്. ശിലായുഗ കാലത്തിൽ കൊത്തിയെടുത്ത കലണ്ടറാണിത്. ഏകദേശം 12,000 വർഷങ്ങളുടെ പഴക്കം ഈ കലണ്ടറിന് കണക്കാക്കപ്പെടുന്നു. മനുഷ്യന്റെ നാഗരികതയുടെ ചരിത്രം തിരുത്തി കുറിക്കുന്നതാണ് ഈ കണ്ടെത്തൽ. പുരാതന ഗ്രീക്ക് നാഗരികതയ്ക്കും 10,000 വർഷങ്ങൾക്ക് മുൻപ് BC 150 മനുഷ്യന് കാലസമയ നിർണയത്തിനുള്ള മാർഗങ്ങൾ വശമുണ്ടായിരുന്നു എന്നതിന് അടിവരയിടുന്നതാണ് ഈ കലണ്ടർ. പ്രാചീന കലണ്ടറിന്റെ കാലത്തേക്കാൾ 1200 വർഷം മുൻപ് സംഭവിച്ച ഒരു ഉൽക്കാപതനത്തെക്കുറിച്ചുള്ള വിവരവും കൊത്തിവെച്ച ശിലാഫലകങ്ങൾ ഗോബഗ്ലി ഡെപ്പയിൽ നിന്ന് കണ്ടെത്തിയിട്ടുണ്ട്. ആ ഉൽക്കാപതനത്തെ തുടർന്നുണ്ടായ അനന്തരഫലങ്ങളാണ് ശിലകളിൽ കൊത്തിവച്ചിരിക്കുന്നത്. കൃഷിഭൂമി നശിപ്പിക്കപ്പെട്ടതും മൃഗങ്ങളുടെ ജീവൻ നഷ്ടമായതുമായ വിവരങ്ങൾക്കൊപ്പം അതേ തുടർന്ന് അതിശൈത്യത്തിലേക്ക് കാലാവസ്ഥ മാറിയെന്നും ആ ശിലാഫലകങ്ങളിൽ രേഖപ്പെടുത്തിയിരിക്കുന്നു. അക്കാലത്ത് വേട്ടക്കാരായിരുന്ന പ്രാചീന മനുഷ്യർ സ്ഥിരതാമസത്തിനായി ഒരിടം തിരഞ്ഞെടുക്കാനുണ്ടായ സാഹചര്യം ആ ഉൽക്കാപതനത്തെ തുടർന്ന് ഉടലെടുത്തിരിക്കാം. അതിനാലാവും ആ സംഭവം അവർ ഓർത്തുവെക്കാൻ ശിലകളിൽ രേഖപ്പെടുത്തിയതെന്ന് ഗവേഷകർ പറയുന്നു. ഇതോടൊപ്പം പുതിയ ജീവിത ശൈലികളും കാലാവസ്ഥയ്ക്കനുസരിച്ചുള്ള കൃഷിരീതികളും അവലംബിക്കാൻ മനുഷ്യന് കാരണമായി തീർന്നുവെന്നും അവർ അഭിപ്രായപ്പെടുന്നു. സംഭവിക്കുന്ന കാര്യങ്ങൾ ശിലകളിൽ കൊത്തിവെക്കുന്ന രീതി പിന്നീട് എഴുത്തിന്റെ വികാസത്തിനും വഴിമാറിയെന്ന് വിദഗ്ധർ ചൂണ്ടിക്കാണിക്കുന്നു. ഗോബഗ്ലി ഡെപ്പയിലെ പ്രാചീന ആളുകൾ വാനനിരീക്ഷകരായിരുന്നു. ആ മനുഷ്യ സമൂഹത്തിന് ഉൽക്കാപതനത്തിന്റെ ആഘാതം നേരിടേണ്ടി വന്നുവെന്നുമാണ് എഡിൻബർഗ് സർവകലാശാലയിലെ സ്കൂൾ ഓഫ് എഞ്ചിനീയറിംഗ് ഗവേഷകനായ ഡോക്ടർ മാർട്ടിൻ സ്വെറ്റ്മാന്റെ അഭിപ്രായം. പ്രാചീന വേരുകളെ തേടിയുള്ള യാത്രയിൽ ലഭ്യമാക്കപ്പെട്ട ഏറ്റവും പഴക്കമേറിയ ശിലാരേഖകളാണ് കലണ്ടറായും ഉൽക്കാപതന വിവരങ്ങളായും തുർക്കിയിൽ നിന്നും കണ്ടെത്തിയിരിക്കുന്നത്. അത്രയും വർഷങ്ങൾക്ക് മുമ്പേ മനുഷ്യൻ ദിവസങ്ങളും സമയവും കണക്കാക്കിയിരുന്നുവെന്നത് ഏറെ അതിശയം ജനിപ്പിക്കുന്നു. കലണ്ടറുകളുടെ രൂപീകരണം ജ്യോതിശാസ്ത്രവും കൃഷിയുമായി ബന്ധപ്പെട്ടതാണ്. ആ മേഖലയിലുള്ള മനുഷ്യന്റെ പ്രാവീണ്യവും മനസ്സിലാക്കാൻ പഴക്കമേറിയ കലണ്ടറിന്റെ കണ്ടെത്തലിനാൽ കഴിയും. ഏറ്റവും പഴക്കമുള്ള കലണ്ടറായി ഇതുവരെ കരുതിയിരുന്നത് ഓസ്ട്രേലിയയിലെ വിക്ടോറിയയിൽ നിന്നും കണ്ടെത്തിയ ശിലാക്രമീകരണമാണ്. 11,000 വർഷത്തിലേറെ പഴക്കമുള്ളതാണത്. ഗോബഗ്ലി ഡെബയിലെ കലണ്ടർ കണ്ടെത്തിയതോടെ ഇത് രണ്ടാം സ്ഥാനത്തേക്ക് പിന്തള്ളപ്പെട്ടു. 2013 അബർഡീൻ ഷെയറിലെ വാറൻഫീൽഡിൽ നിന്നും കണ്ടെത്തിയ കലണ്ടർ 10,000 വർഷം പഴക്കമുള്ളതാണ്. ആദ്യ സ്കോട്ടിഷ് കലണ്ടറായി ഇത് കണക്കാക്കപ്പെടുന്നു. സുമേറിയൻ കലണ്ടറാണ് അടുത്ത സ്ഥാനത്തുള്ളത്. കലണ്ടറിന്റെ ഉത്ഭവം ജ്യോതിശാസ്ത്രം, മതം, ചരിത്രം എന്നിവ ഉൾക്കൊള്ളുന്നു. പുരാതന കലണ്ടറുകൾ ചന്ദ്രന്റെയും സൗരവർഷത്തിന്റെയും ഘട്ടങ്ങളെ അടിസ്ഥാനമാക്കിയുള്ളതാണ്. ചരിത്രത്തിലുടനീളം നൂറുകണക്കിന് കലണ്ടറുകൾ ഉണ്ടായിട്ടുണ്ട്. Hebrew calendar, Egyptian calendar, Greek calendar, Chinese calendar, Babylonian calendar എന്നിങ്ങനെ പല സംസ്കാരങ്ങളും കലണ്ടറുകൾ വികസിപ്പിച്ചെടുത്തിട്ടുണ്ട്. അവയിൽ ചിലത് ഇന്നും ഉപയോഗത്തിലുണ്ട്. ഇന്ത്യയിൽ വിവിധ മത സാംസ്കാരിക സമൂഹങ്ങൾ ചാന്ദ്ര സൗര കലണ്ടറുകളെയാണ് പിന്തുടരുന്നത്. മനുഷ്യജീവിതം ക്രമപ്പെടുത്തുന്നതിനുള്ള സംവിധാനമാണ് കലണ്ടർ. സാമൂഹിക, സാമ്പത്തിക, മതപര, ഭരണ ആവശ്യങ്ങൾക്കായി നിശ്ചിത കാലയളവിലെ ദിവസങ്ങളെ ക്രമീകരിച്ച് ചിട്ടപ്പെടുത്തുന്ന കലണ്ടറുകൾ ഒഴിവാക്കിയുള്ള ജീവിതം സങ്കല്പിക്കാനേ കഴിയില്ല. എന്തായാലും മനുഷ്യ സംസ്കാരത്തിന്റെ അടിവേരുകൾ മനസ്സിലാക്കാൻ ഏറ്റവും പഴയ കലണ്ടറിന്റെ കണ്ടുപിടുത്തം വഴിയൊരുക്കുമെന്നതിൽ തർക്കമില്ല. വാർത്തയുടെ നിറം തേടി തനിനിറം.